പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോയതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യുക എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് കൃഷ്. ഇതോടെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാകണം എന്ന് ഉറപ്പിക്കുന്ന കൃഷ് ഇതിൻ്റെ ഭാഗമായി കൺമണിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൺമണിയോട് മാനസയെ വിവാഹം കഴിക്കാൻ തനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, പക്ഷേ തൻ്റെ വീട്ടുകാരെല്ലാവരും അതിനെ തന്നെ നിർബന്ധിക്കുകയാണ്. ഈ ചതിയിൽ നിന്ന് എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. മാത്രവുമല്ല മാനസയല്ല ഡിസൈൻ ചെയ്തത് എന്നുള്ള കാര്യം എനിക്കും ഇവിടെയുള്ള എല്ലാവർക്കും ഒരുവിധം അറിയാവുന്നതാണ്. പക്ഷേ കൺമണിയാണ് ഫൈനലായ ഒരു ഡിസിഷൻ അറിയിക്കേണ്ട ആൾ. ആ ആൾ തന്നെ ഇങ്ങനെ മിണ്ടാതെ മുന്നോട്ട് മൗനമായി പോകുന്നത് കൊണ്ട് തന്നെയാണ് തൻ്റെ ജീവിതം കൂടി ഇങ്ങനെ തകരാൻ പോകുന്നത്. എനിക്ക് എൻ്റെ ജീവിതത്തെപ്പറ്റി ഒരുപാട് ആഗ്രഹമുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്നെ സഹായിക്കുന്നതിന് കൺമണി തയ്യാറാകണം. മാനസയെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരാൻ എന്നെ സഹായിക്കണം. ഈ കാര്യം പറഞ്ഞതിനെ തുടർന്ന് കൃഷിനോട് തനിക്കതിന് സാധിക്കുകയില്ല എന്നും ഞാൻ ഒരിക്കലും മാനസമേടത്തെ ചതിക്കാൻ തയ്യാറാവുകയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് നിന്റെ ഈ തീരുമാനം മൂലം നശിക്കാൻ പോകുന്നത് എൻ്റെ ജീവിതമാണ്. മാത്രവുമല്ല ഈ വിവാഹം കഴിയുകയാണ് എങ്കിൽ ആ ബന്ധത്തിൽ നീതി പുലർത്താൻ എനിക്ക് സാധിക്കുകയുമില്ല. അതോടെ എൻ്റെയും അവളുടെയും ജീവിതമാണ് തകരുന്നത്. കൺമണിക്ക് അവളുടെ ജീവിതവും എൻ്റെ ജീവിതവും നിഷ്പ്രയാസം രക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അത് ചെയ്യാത്ത നീ പിന്നീട് ഈ അവസരം ആലോചിച്ചുകൊണ്ട് ഒരുപാട് വിഷമിക്കും. രണ്ട് ജീവിതം രക്ഷിക്കാനുള്ള അവസരമാണ് നിനക്ക് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. അത് വിട്ടുകളയരുത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് കൃഷ് എന്തൊക്കെ പറഞ്ഞാലും മാനസയെ വഞ്ചിക്കാൻ തനിക്ക് സാധിക്കുകയില്ല. മാനസ മേഡം എൻ്റെ സുഹൃത്താണ്, മാത്രവുമല്ല അതുകൊണ്ട് എനിക്ക് അവളെ ചതിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് വ്യക്തമാക്കി സോറി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇതോടെ കൃഷ് അവസാന തന്ത്രമെന്ന രീതിയിൽ തന്നെ സഹായിക്കാൻ നീ തയ്യാറായില്ല എങ്കിൽ എൻ്റെ ജീവിതത്തിലെ അവസാന പ്രതീക്ഷയാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ജീവിക്കാനും തയ്യാറാകുകയില്ല. മരണം തന്നെയാണ് ഇതിലും നല്ലത്. എൻ്റെ മരണമാകട്ടെ നിനക്കുള്ള ഉത്തരം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കൃഷ് അവിടെ നിന്ന് പോകുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കൺമണി. എന്ത് തീരുമാനമാണ് ഇനി എടുക്കേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന കൺമണി തിരികെ വീട്ടിലേക്കെത്തി ഇതേപ്പറ്റി ആലോചിക്കുകയും ചെയ്യുന്നു. താൻ കാരണം ഇനി കൃഷ് കൂടി മരിക്കുമോ എന്ന് ആലോചിക്കുകയാണ് കൺമണി. തൻ്റെ ജാതകദോഷം അതിന് കാരണമാകുമോ എന്ന് കൺമണി ഭയപ്പെടുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഒടുവിൽ ഒരു തീരുമാനം എടുക്കുന്ന കൺമണി കൃഷിനെ കാണുന്നതിനായി എത്തുന്നു. കൃഷ് വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ, പക്ഷേ കൃഷിനെ സഹായിക്കാൻ ഞാൻ തയ്യാറാകാം. മാനസമേടത്തെ ഡിസൈനിൻ്റെ പേര് പറഞ്ഞ് ചതിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. ഞാൻ തന്നെയാണ് ആ ഡിസൈൻ ചെയ്തത്. അത് മാനസമേടത്തിന് പിന്നീട് കൊടുക്കേണ്ടതായി വന്നു. അതുകൊണ്ട് തന്നെ മാനസമേടത്തെ ഈ കാര്യത്തിൽ വഞ്ചിക്കാൻ എനിക്ക് സാധിക്കുകയുമില്ല. ഞാൻ അതിനുള്ള അവസരം കിട്ടിയാൽ അത് ചെയ്യുകയുമില്ല. പക്ഷേ മറ്റെന്തെങ്കിലും തരത്തിൽ കൃഷിനെ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൃഷിനെ വിളിപ്പിച്ചത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊള്ളാം എന്ന് വ്യക്തമാക്കുന്ന കൃഷ് തൻ്റെ കൂടെ നിന്നു തന്നാൽ മാത്രം മതി എന്ന് പറയുകയും ചെയ്യുന്നു. ഞാൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് എന്നെ അനുസരിച്ച് നിൽക്കണം. എന്താ കൺമണിക്കത് സാധിക്കുമോ എന്ന് കൃഷ് ചോദിച്ചതിനെ തുടർന്ന് ഒടുവിൽ ഞാനതിന് തയ്യാറാണ് എന്ന് കൺമണി മറുപടി നൽകിയിരിക്കുകയാണ്. ഇതോടെ വളരെയധികം നന്ദിയുണ്ട് എന്ന് പറയുന്ന കൃഷ് കൺമണിയുടെ അടുത്ത് നിന്ന് പോവുകയും ഇതേ തുടർന്ന് മഹിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ഇതോടെ മഹി കാര്യങ്ങൾ കൈവിട്ടു പോയോ എന്ന് ചോദിക്കുകയാണ്. ഇല്ലടാ, ഇനിയാണ് എൻ്റെ കളി വരാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് കൃഷ് ചെയ്യുന്നത്. ഇതേ തുടർന്നാണ് കൃഷിൻ്റെയും മാനസയുടെയും എൻഗേജ്മെന്റ് ഡേറ്റ് വന്നെത്തുന്നത്. മാനസ ഈ എൻഗേജ്മെന്റ് വളരെയധികം ഉത്സവം പോലെ കൊണ്ടാടണമെന്ന് ഉറപ്പിക്കുകയും ആഘോഷങ്ങൾ അതിനുവേണ്ടി തുടങ്ങുകയും ചെയ്യുന്നു. കൃഷാണെങ്കിൽ ആ ആഘോഷങ്ങളെല്ലാം കണ്ട് ആസ്വദിക്കുകയാണ്. ഇത് കാണുന്ന മഹി എന്താണ് നിന്റെ മനസ്സിലെ പ്ലാൻ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അതൊക്കെ ഉണ്ടടാ എന്ന് വ്യക്തമാക്കുന്ന കൃഷ് എൻ്റെ തന്ത്രം അവസാന നിമിഷത്താണ് പുറത്തു വരാൻ പോകുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ മഹിയും എന്താണ് കൃഷ് ചെയ്യാൻ പോകുന്നത് എന്ന് അറിയാൻ കാത്തിരിക്കുകയാണ്.
ഇതോടെ മണ്ഡപത്തിലേക്ക് എൻഗേജ്മെന്റിന്റെ ഭാഗമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് മാനസ. അവിടെ വെച്ചാണ് കൃഷ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാക്കുന്നത്. ഞാൻ മാനസയെയല്ല, മറിച്ച് കൺമണിയെയാണ് പ്രണയിക്കുന്നത് എന്നുള്ള കാര്യം അറിയിക്കുകയും കൺമണിയെ പിരിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ തന്നെ മുൻകൈയെടുത്ത് അവളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഞങ്ങളുടെ സ്നേഹം അത്ര ദൃഢമാണ് എന്നും കൃഷ് പറയുന്നു. ഒരിക്കലും എനിക്ക് അവളെ ഉപേക്ഷിച്ച് ജീവിക്കാൻ സാധിക്കുകയില്ല എന്നും കൃഷ് വ്യക്തമാക്കിയത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാവുകയാണ് മാനസയ്ക്ക്. ഇതോടെ എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന മാനസയുടെ മുന്നിൽ നിന്ന് പോയി കൺമണി എല്ലാവരുടെയും മുൻപിൽ വെച്ച് കൺമണിയുടെ കൈ പിടിച്ചിരിക്കുകയാണ്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു കൺമണിക്ക്. താൻ കൊടുത്ത വാക്ക് പാലിക്കണമെന്നുള്ള കടപ്പാട് മുന്നിൽ നിന്നതിനെ തുടർന്ന് ഒടുവിൽ കൃഷ് പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് പറയേണ്ട അവസ്ഥയാണ് കൺമണിക്ക് വരുന്നത്. Do like, share and subscribe.